Currycartിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കടും മധുര പായസം എങ്ങനെ തയ്യാറാക്കാമെന്നാണ് നോക്കുന്നത്. ഇത് വിശേഷാവസരങ്ങളിലും പൂജയ്ക്കും തയ്യാറാക്കാവുന്നതാണ്. ഇതിനെ എളുപ്പത്തിൽ എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. കടുമധുര പായസം തയ്യാറാക്കാനായിട്ട് ആദ്യം ശർക്കര ഉരുക്കിയെടുക്കാം. ഇത് 1 കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. 2 ഗ്ലാസ് അരിക്കാണ് 1 കിലോ ശർക്കര എടുക്കുന്നത്. ചുവട് കട്ടിയുള്ള പാത്രത്തിലിട്ട് ശർക്കര ഉരുക്കിയെടുക്കാം. 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഉരുക്കാനായിട്ട് വെള്ളം വളരെ കുറഞ്ഞ അളവിൽ ഒഴിച്ചാൽ മതി. ഈ കടുമധുര പായസം തയ്യാറാക്കാനായിട്ട് എൻ്റെ സബ്സ്ക്രൈബറായ ശ്രീദേവി മാഡം ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഞാനിത് തയ്യാറാക്കുന്നത്. കുറച്ച് ലേറ്റായി പോയി. അത് വിഷുവിൻ്റെയും ഈസ്റ്ററിൻ്റെയൊക്കെ വീഡിയോ ഇടാനുള്ളത് കാരണമാണ് ഇത് കാണിക്കാനായിട്ട് കുറച്ച് ലേറ്റായത്. അരിയുടെ 4 ഇരട്ടി ശർക്കരയാണ് കടുമധുര പായസത്തിൻ്റെ ശർക്കരയുടെ അളവ്. പായസം നമ്മൾ വീട്ടിൽ തയ്യാറാക്കുകയാണെങ്കിൽ മധുരം കുറച്ച് മതി എന്നുണ്ടെങ്കിൽ 1 കിലോ ശർക്കര എന്നുള്ളത് ഒരു 3/4 കിലോ ശർക്കര ചേർത്താലും മതി. ശർക്കര നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ശർക്കര പാനി അരിച്ചൊഴിച്ചു കൊടുക്കാം. പായസം തയ്യാറാക്കാനായിട്ട് ഇതുപോലുള്ള ഉരുളിയാണ് ഏറ്റവും നല്ലത്. 1 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളമാണ് കണക്ക്. ഇതിപ്പോൾ 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഞാൻ 8 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഉണക്ക ചമ്പാ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ് എന്ന് പറയുമ്പോൾ ഈ കപ്പിനാണ് ഞാൻ എടുത്തത്. 240 ml 2 cup അരിയാണ് എടുത്തിട്ടുള്ളത്. അരി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല നല്ല ഉണക്കലരി ആയിരിക്കണം. പിന്നെ നെല്ലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളഞ്ഞ് ക്ലീൻ ആക്കി വേണം എടുക്കേണ്ടത്. വെള്ളം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി അരി ഇട്ട് കൊടുക്കാം. അരി കഴുകുമ്പോഴത്തേക്ക് കുതിർത്ത് വെക്കരുത്. അപ്പോൾ തന്നെ കഴുകി അങ്ങ് എടുത്താലും മതി. കുതിർത്ത് വെച്ചാൽ അരി പെട്ടെന്ന് വെന്തു പോകും, പായസം ഒരുമാതിരി കുഴഞ്ഞു പോകും. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അരവണ, കടുംപായസം, നെയ്പായസം ഇതെല്ലാം ഏകദേശം ഒരേ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ അളവിൽ കുറച്ച് മാറ്റമുണ്ടെന്നേ ഉള്ളൂ. നെയ്യ് കൂടുതൽ ചേർത്താൽ നെയ്പായസമായി. വെള്ളം ഒഴിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം ഒരുപാട് കൂടിപ്പോകരുത്. വെള്ളം കൂടിപ്പോയാലും അരി ഒരുപാട് വെന്തു പോകും. വെള്ളവും അരിയും അതിൻ്റെ എല്ലാം ഒരു പാകം കറക്റ്റ് ആയിരിക്കണം. പ്രത്യേകിച്ചും നമ്മൾ പൂജയ്ക്കോ എന്തെങ്കിലും വിശേഷ അവസരത്തിലൊക്കെ തയ്യാറാക്കുമ്പോൾ അത് ആ അളവെല്ലാം കറക്റ്റായിട്ട് നോക്കണം. നമ്മളിപ്പോൾ വീട്ടിൽ കുറച്ച് അരിക്ക് തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം തയ്യാറാക്കാം. മധുരവും നെയ്യും എല്ലാം കുറച്ച് ചേർത്താലും മതി. നമ്മൾ അരവണ പായസം കഴിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലേ, അതിലെ അരി വളരെ കുറച്ച് മാത്രമേ വേഗത്തുള്ളൂ. ശബരിമലയിലെ അരവണ പായസത്തിൻ്റെയും രീതി അതാണ്. അരി പകുതി വേഗമായിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി കിടന്ന് കുറച്ച് വെള്ളവും കൂടെ വറ്റിയതിന് ശേഷം ശർക്കര പാനി ചേർക്കാം. അരി ഫുള്ള് അങ്ങ് വെന്ത് പോകരുത്.
വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. അരി ഏകദേശം വേകാറായി വരികയാണ്. കുറച്ചും കൂടി വെള്ളം വറ്റിയതിന് ശേഷം ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഇനി ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഈ ശർക്കര പാനിയിൽ കിടന്ന് വെന്ത് നല്ല വറ്റി വറണ്ട് വരും. ശർക്കര പാനി ഒഴിക്കുമ്പോൾ ആ അരിയുടെ വേഗ് കറക്റ്റ് ആണോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഈ ശർക്കര പാനിയിൽ കിടന്ന് ഇത് ഈ നന്നായിട്ട് ഇതിനെ വരട്ടിയെടുക്കണം. ശർക്കര പാനി ചേർത്തതിന് ശേഷം തീ കുറച്ച് കുറച്ച് കൊടുക്കണം. ശർക്കരയുമായിട്ട് കൂടി കലരുമ്പോൾ അരി കുറച്ച് കട്ടിയാകും. ശർക്കര പാനി ഒഴിച്ചാൽ പിന്നെ അരി വേഗത്തില്ല. അതുകൊണ്ട് നമ്മൾ ശർക്കര പാനി ഒഴിക്കുന്നതിന് മുൻപേ അരിയുടെ വേഗ് കറക്റ്റ് ആയിരിക്കണം. കൂടുതൽ വെന്തും പോകരുത്, ആവശ്യത്തിന് വേഗയും വേണം. ശർക്കരയുടെയും നെയ്യുടെയും ഒക്കെ കടുപ്പം കൊണ്ടായിരിക്കാം ഇതിന് കടുമധുര പായസം എന്ന് പറയുന്നത്. ശർക്കര പാനി ഒഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം. കടുമധുര പായസത്തിന് ചേർക്കുന്ന ശർക്കരയുടെ ഇരട്ടി അളവിൽ ശർക്കര ചേർത്താൽ അത് അരവണയായി. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്ത്, പഞ്ചസാര ചേർക്കുമ്പോൾ ഈ കടുമധുര പായസത്തിൻ്റെ കളർ നല്ല ഡാർക്ക് ബ്രൗൺ ആയി കിട്ടും. ഇനി നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഒരു 2-3 സ്റ്റെപ്പായിട്ടാണ് നെയ്യ് ഒഴിക്കേണ്ടത്. ആദ്യം ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു. ഇനി കുറച്ചുകൂടി നെയ്യ് ഒഴിക്കുകയാണ്. കദളിപ്പഴം കിട്ടുമെങ്കിൽ ഒരു കദളിപ്പഴം കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. കദളിപ്പഴം എപ്പോഴും കിട്ടാൻ പ്രയാസമാണ്. ചിലപ്പോൾ പൂജാ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന കടയിൽ പറഞ്ഞാൽ കദളിപ്പഴം കിട്ടുമായിരിക്കും. അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്ന കടയിലും ചിലപ്പോൾ കിട്ടും. എന്നാലും കദളിപ്പഴം പൊതുവേ കിട്ടാൻ ഇച്ചിരി പ്രയാസമാണ്. ഇനി കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. നെയ്യുടെയും ശർക്കരയുടെയും ഒക്കെ ധാരാളിത്തം കൊണ്ടാവാം ഇതിനെ നെയ്പ്പായസമെന്നും കടുമധുര പായസമെന്നും പറയുന്നത്. ഇനി ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. ഉണക്കമുന്തിരി ഇങ്ങനെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം. നെയ്യിൽ വറുക്കണമെന്നില്ല. നെയ്യിൽ വറുക്കണമെങ്കിൽ അങ്ങനെ ഇടാം, അല്ലാതെ തന്നെ നേരിട്ടും ഇട്ട് കൊടുക്കാം. ഉണക്കമുന്തിരി അല്ലെങ്കിൽ വെള്ള കിസ്മിസും ഇട്ട് കൊടുക്കാം. സാധാരണ ഈ ഇങ്ങനെയുള്ള തരം പായസത്തിന് ഉണക്കമുന്തിരിയാണ് കൂടുതലും ഇടുന്നത്. 1.5 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഏലക്കാപ്പൊടിയോടൊപ്പം കുറച്ച് ചുക്കുപൊടി വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. കുറച്ച് കറുത്ത എള്ള് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് പായസം തയ്യാറാക്കുന്നത്. 200 ഗ്രാം നെയ്യാണ് ഞാൻ ചേർത്തത്. 200 ഗ്രാം നെയ്യ് 3 പ്രാവശ്യമായിട്ടാണ് ഒഴിച്ചത്. ഒരു 300 ഗ്രാം നെയ്യ് ഒഴിക്കുകയാണെങ്കിൽ അത് നെയ്പ്പായസമായി. നെയ്പ്പായസത്തിന് നെയ്യ് കൂടുതൽ വേണം. കടുമധുര പായസം നന്നായിട്ട് വറണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റും കൂടി ഇങ്ങനെ ചെറിയ തീയിലിട്ട് ഇളക്കിയെടുക്കണം. ഇങ്ങനെ കോരി ഒഴിക്കുമ്പം ഇങ്ങനെ കട്ടയായിട്ട് വീഴുന്നതാണ് അതിൻ്റെ ഒരു പരുവം. ഇത് ഇരുന്ന് കുറച്ച് തണുക്കുമ്പോൾ കുറച്ചുകൂടി കട്ടിയാവും. വെള്ളമെല്ലാം കറക്റ്റായിരുന്നു. 2 ഗ്ലാസ് അരിക്ക് 8 ഗ്ലാസ് വെള്ളമാണ് ചേർത്തത്. വെള്ളം കൂടിയും പോകരുത്, കുറഞ്ഞും പോകരുത്. അതുപോലെ തന്നെയാണ് അരിയുടെ വേഗ് വളരെ പ്രധാനമാണ്. ഇനി ഉണക്കത്തേങ്ങ വറുത്തിടാം. ഉണക്കത്തേങ്ങയാണ് ഏറ്റവും നല്ലത്. തേങ്ങ എടുക്കുമ്പോഴത്തേക്ക് ഒന്നുകിൽ നല്ല ഉണങ്ങിയതായിരിക്കണം, അല്ലെങ്കിൽ നല്ല വിളഞ്ഞ തേങ്ങയായിരിക്കണം. മൂപ്പ് കുറവുള്ള തേങ്ങ വറുത്തിട്ടാൽ പായസം ചിലപ്പോൾ 2 ദിവസം കഴിയുമ്പോഴൊക്കെ തന്നെ അത് ഒരു കേടായി തുടങ്ങും. ഉണങ്ങിയ തേങ്ങയാണ് വറുത്തിടുന്നെങ്കിൽ ഇത് ഒരു 4-5 ദിവസം വരെ പുറത്ത് തന്നെ ഇരിക്കും.
ഇനി ഉണക്കത്തേങ്ങ വറുത്തെടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. കൊട്ടത്തേങ്ങയാണ് പായസത്തിൽ മൂപ്പിച്ചിടേണ്ടത്. കൊട്ടത്തേങ്ങ അല്ലെങ്കിൽ നല്ല വിളഞ്ഞ തേങ്ങ എടുക്കണം. കുറച്ച് പച്ച തേങ്ങയാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ പായസം 2 ദിവസം കൊണ്ട് എടുത്ത് തീർക്കണം. പച്ച തേങ്ങയാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് അത് പായസം കേടാകാനുള്ള ചാൻസ് ഉണ്ട്. ഏറ്റവും നല്ലത് ഉണക്കത്തേങ്ങയാണ്. ഉണക്കത്തേങ്ങ വറുത്തിടുന്നതിനോടൊപ്പം വേണമെങ്കിൽ കുറച്ച് ചിരകിയ തേങ്ങയും വറുത്തിടാം. അതിന് നല്ലൊരു ടേസ്റ്റാണ്. തേങ്ങയുടെ കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നന്നായിട്ടൊന്ന് ലൈറ്റ് ബ്രൗൺ കളറിലായി വരണം. ഇത് ഈ ഒരു കളറിൽ കിട്ടണം. ഇതാണ് കറക്റ്റ് കളർ. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. വറുത്ത ഉണക്കത്തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. തേങ്ങയും ശർക്കരയും മുന്തിരിയും അരിയും എല്ലാം കൂടി ചേർന്ന് നല്ല പരുവത്തിന് കറക്റ്റ് ഇതായിട്ട് വരട്ടിയെടുക്കണം. ഇനി ലാസ്റ്റിൽ കുറച്ച് കൽക്കണ്ടം, ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കൽക്കണ്ടം ചേർത്ത് കൊടുക്കണം. നെയ്യിലും ശർക്കരയിലും കിടന്ന് നന്നായിട്ട് വറണ്ടിട്ടുണ്ട്. എല്ലാ ചേരുവകളും ഇപ്പം ചേർന്നിട്ടുണ്ട്. ഈ കട്ടിയിൽ കിട്ടണം പായസം. ഈ കടുമധുര പായസം നമ്മൾ വളരെ ആസ്വദിച്ച് കഴിക്കുന്നതാണ്. ഇതൊരു ചെറിയ അളവിലാണ് കഴിക്കുന്നത്. ക്ഷേത്രത്തിൽ നിന്ന് ഒരു ചെറിയ വാഴയില പീസിൽ കുറച്ച് പായസം കിട്ടുമ്പോൾ എന്താ ഒരു ടേസ്റ്റ് അതിന്റെ, നമ്മൾ എത്ര ആസ്വദിച്ചാണ് അത് കഴിക്കുന്നത്. ഇനി ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. പായസം റെഡിയായിട്ടുണ്ട്. കടുമധുര പായസം റെഡിയായിട്ടുണ്ട്. ഇത് വിശേഷ അവസരങ്ങളിൽ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വാല്യുബിൾ കമൻസ് അറിയിക്കണം, സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.